ബർമിംഗ്ഹാമിലെ എഡ്ജ്ബാസ്റ്റണിൽ ഇന്ത്യ ആതിഥേയരായ ഇംഗ്ലണ്ടിനെ വലിയ മാർജിനിൽ കഴിഞ്ഞ ദിവസം തോൽപ്പിച്ചിരുന്നു. ചരിത്രത്തിൽ ആദ്യമായായിരുന്നു ഇന്ത്യ ഈ വേദിയിൽ ഒരു ടെസ്റ്റ് വിജയം സ്വന്തമാക്കിയത്. ഈ വിജയത്തോടെ ഇന്ത്യക്ക് ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ പരമ്പര സമനിലയിലാക്കാൻ സാധിച്ചു. ക്യാപ്റ്റൻ Shubman ഗില്ലിന്റെ കരുത്തിലാണ് ഇന്ത്യൻ സംഘം രണ്ട് ഇന്നിംഗ്സിലും മികച്ച സ്കോർ പടുത്തുയർത്തിയതും പിന്നീട് വിജയിക്കുകയും ചെയ്തത്. രോഹിത് ശർമ്മയുടെ വിരമിക്കലിന് ശേഷം ടെസ്റ്റ് ക്യാപ്റ്റൻസി ഏറ്റെടുത്ത ഗില്ലിന്റെ അരങ്ങേറ്റ പരമ്പരയാണിത്. വിജയത്തിന് പിന്നാലെ ഗില്ലിനെ പ്രശംസിക്കുകയാണ് മുൻ ഇംഗ്ലണ്ട് താരം Mark Butcher. ഏറ്റവും സമ്മർദ്ദമുള്ള ജോലിയായ Indian cricket team ക്യാപ്റ്റൻസി വളരെ അനായാസമായാണ് ഗിൽ കൈകാര്യം ചെയ്തത് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Indian cricket team ക്യാപ്റ്റന്റെ അത്ര സമ്മർദ്ദവും സൂക്ഷ്മ പരിശോധനയുമുള്ള മറ്റൊരു ജോലിയും ലോക കായിക രംഗത്തില്ല. അതിനു പുറമെ കോഹ്ലിയും ടെണ്ടുൽക്കറും ബാറ്റ് ചെയ്ത സ്ഥാനം ഗിൽ ഏറ്റെടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സമ്മർദ്ദം വലുതാണ്. ഇതുവരെ അവൻ വളരെ അനായാസമായാണ് അത് കൈകാര്യം ചെയ്തത്. ഈ റോളിൽ ഗിൽ വളരെ ശാന്തനും കംഫർട്ടബിളുമായി തോന്നിയെന്ന് ബച്ചർ പറഞ്ഞു.